നമുക്കിന്നൊന്ന് മീൻ കഴിക്കാൻ പോയാലോ എന്ന് വിചാരിച്ചേ. അപ്പോൾ ഞങ്ങൾ നോർമലി കഴിക്കാനായിട്ട് മീൻ കഴിക്കണമെന്ന് തോന്നുമ്പോൾ പോകാറുള്ളത് കോവളത്തോ വിഴിഞ്ഞത്തോ ആണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വിഴിഞ്ഞത്തുള്ള സ്ഥിതിക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ seafood restaurants ഉണ്ട്. ഞങ്ങളെന്നാലും നോർമലി കയറാറുള്ളത് ദാണ്ട് ഈ അല്ലുസ്താദിലോ അല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ കടൽ തീരം എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ രണ്ടിടത്തുമാണ് ഞങ്ങൾ നോർമലി കഴിക്കാറുള്ളത്. എവിടെയായാലും ഇതുപോലെ ഡിസ്പ്ലേക്ക് മീൻ വെച്ചിട്ടുണ്ടാകും. നമുക്ക് മുഴുവനായിട്ട് വേണമെങ്കിൽ വാങ്ങി ഗ്രില്ല് ചെയ്യുകയോ പൊരിക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ പീസായിട്ടും വാങ്ങാം. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇതുപോലെ പോകുമ്പോൾ അല്ലുസ്താദിൻ്റെ മുകളിലെ റൂഫിലിരുന്നാണ് കഴിക്കാറുള്ളത്. നല്ല വ്യൂ ആണ് അവിടെ. അവിടെ നോക്കുമ്പോൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത food കിട്ടിയായിരുന്നു. അപ്പവും 2 പ്ലേറ്റ് പുന്നാര മീൻ ഫ്രൈയും ഒരു പ്ലേറ്റ് കണവയും ഒരു പ്ലേറ്റ് കൊഞ്ചുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ പുന്നാര മീനിന് വന്നിട്ട് ഒരു പ്ലേറ്റിന് 250 രൂപയാണ്. അതുപോലെ തന്നെയാണ് കൊഞ്ചിനും കണവയ്ക്കും അതേ സെയിം റേറ്റ് തന്നെയാണ്, 250. കൊഞ്ച് വന്നിട്ട് 9 പീസ് കൊഞ്ച് അതിലുണ്ടാവും. നഷ്ടമൊന്നും പറയാനില്ല. നമുക്ക് കോവളത്ത് വെച്ച് നോക്കുമ്പോൾ നല്ല ലാഭമാണ്. കോവളത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും ഫോറിനേഴ്സ് വരുന്നതുകൊണ്ടായിരിക്കും അവിടെ നല്ല റേറ്റ് കൂടുതലാണ്. അവിടെ പിന്നെ കറിയും ഉണ്ടാവും ഫ്രൈയും ഉണ്ടാവും. ഗ്രില്ല് ഞങ്ങൾ കഴിക്കുന്നിടത്തില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഗ്രില്ലും ഫ്രൈയും ഉണ്ട്, കറിയില്ല. ഇതുപോലെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ഗ്രേവി കിട്ടും, മീൻ കറിയുടെ ഗ്രേവി കിട്ടും. നമുക്ക് ഇതുപോലെ കറി വെച്ച് തരാറില്ല അവർ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പം കുറച്ച് പൈസ ആയാൽ തന്നെ നമുക്കിവിടെ വന്നിരുന്ന് കഴിക്കാൻ നല്ല tasty food കഴിക്കാം, നല്ല ഫ്രഷ് മീനായിരിക്കും. അപ്പോൾ നമുക്ക് നഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങളെന്തായാലും ഇത് ഇത്രയും കൂടെ കഴിച്ചത് 1130 രൂപയായി. എന്തായാലും നഷ്ടമൊന്നും പറയാനില്ല അത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല.